പ്രധാനമന്ത്രിക്കെതിരെ വാരണാസിയിൽ ചെരുപ്പ് എറിഞ്ഞ് പ്രതിഷേധം. ഏവർക്കും നമസ്കാരം. ചണ്ഡീഗഡ് എയർപോർട്ടിൽ വെച്ച് കങ്കണ റണൌത്തിനെ ശാരീരികമായി ആക്രമിച്ച സംഭവം സ്ലാപ്പ് ഗേറ്റ് എന്ന പേരിൽ അറിയപ്പെടുന്നത് ഏവരുടെയും ശ്രദ്ധയിൽ സ്ഥിതി ചെയ്യുന്നുണ്ട് എന്നതാണ് ഞാൻ കരുതുന്നത്. അതിനുശേഷം ഇതാ അതിനേക്കാൾ ഞെട്ടിപ്പിക്കുന്ന ശ്രദ്ധേയമായ മറ്റൊരു സംഭവം. വാരണാസി നമ്മുടെ പ്രൈം മിനിസ്റ്ററുടെ കോൺസ്റ്റിറ്റ്യുവൻസിയാണ്. അതിലദ്ദേഹം സഞ്ചരിക്കുമ്പോൾ അദ്ദേഹത്തിനെതിരെ ആരോ ചപ്പൽ എറിഞ്ഞു എന്നുള്ളതാണ്. അത് നീറ്റ് സംബന്ധമായ പ്രശ്നങ്ങൾ, യുവതി യുവാക്കന്മാരെ അലട്ടുന്ന ജോലിയില്ലായ്മയുടെ പ്രശ്നങ്ങൾ, വളരെയധികം പ്രതീക്ഷകൾ ഉണർത്തിയിട്ട് അവയൊന്നും പൂർത്തീകരിക്കാതെ ആയിരിക്കുമ്പോൾ കാലക്രമേണ മനുഷ്യ മനസ്സിൽ ഉറഞ്ഞുകൂടുന്ന അങ്കലാപ്പുകൾ, ഇച്ഛാഭംഗങ്ങൾ, അതിൽ നിന്നുത്ഭവിക്കുന്ന രോഷം, ക്രോധം, ഇവയൊക്കെ സൂചിപ്പിക്കുന്നതാണ്. എന്നാൽ എനിക്ക് ആദ്യമായി പറയാനുള്ളത്, പ്രതിഷേധത്തിന് ജനായത്ത രീതിയിൽ സംസ്കാരത്തിൽ ഒരു നിശ്ചിത സ്ഥാനമുണ്ട് എങ്കിലും, വളരെ പ്രാധാന്യമർഹിക്കുന്ന അനിവാര്യമായ ഒരു സ്ഥാനമുണ്ടെങ്കിലും, എങ്ങനെയാണ് പ്രതിഷേധിക്കേണ്ടത് എന്നതിനെപ്പറ്റി സാംസ്കാരിക മാന്യതയുള്ള ഒരു ധാരണ ഉണ്ടാകുന്നത് നല്ലതാണ്. പ്രതിഷേധവും അക്രമവും തമ്മിലുള്ള അകലം നഷ്ടപ്പെട്ടു പോകുവാൻ ഇടയാകരുത്. അപ്പോൾ ഒരു വ്യക്തിക്ക് വളരെയധികം ധർമ്മരോഷം അനുഭവിക്കുന്നു, വൈകാരികമായ ശ്വാസം മുട്ടൽ അനുഭവിക്കുന്നു എന്നതുകൊണ്ട് എന്തും ചെയ്യാം, അല്ലെങ്കിൽ ഏത് വിധത്തിലും ആ ധർമ്മരോഷം പ്രകടിപ്പിക്കാം എന്ന ഒരു ധാരണ ശരിയല്ല. പൊതുരംഗത്ത് നാം എന്ത് പ്രവർത്തിച്ചാലും എന്ത് ചെയ്താലും അതിന് അതിൻ്റേതായ മാന്യതയും മര്യാദയും ഉണ്ടായിരിക്കണം. മര്യാദ എന്ന വാക്കിൻ്റെ ഉറവിടം സംസ്കൃതമാണ്. സംസ്കൃത ഭാഷയിൽ മര്യാദ എന്ന ആശയം കൊണ്ട് ഉദ്ദേശിക്കുന്നത് പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട്, ലിമിറ്റിൽ നിന്നുകൊണ്ട്, അതിരുകളെ മാനിച്ച് പ്രവർത്തിക്കുക, പ്രതികരിക്കുക. Do not cross the limit എന്ന് പറയും, ഇംഗ്ലീഷിൽ പറയും. വേലി ചാടി പ്രതികരിക്കരുത്.
പ്രതികരിക്കാൻ ഏവർക്കും അവകാശമുണ്ട്. കാരണം പ്രതികാര അവകാശമില്ല എങ്കിൽ ഒരു ജനായത്ത രീതി നിലനിൽക്കാൻ സാധ്യമല്ല. ഭരണം പിടിക്കുന്നതിനേക്കാൾ ഒരു പക്ഷേ ജനായത്ത രീതിക്ക് ആവശ്യമായത് ജനങ്ങളുടെ പ്രതിഷേധം വേണ്ടതുപോലെ ഭരണത്തിലിരിക്കുന്നവരെ അറിയിക്കുവാനുള്ള അവകാശവും സാവകാശവുമാണ്. എന്നാൽ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, കഴിഞ്ഞ 10 വർഷങ്ങളിലായി ജനങ്ങളുടെ ഉള്ളിലുള്ള പ്രതിഷേധം വേണ്ടതുപോലെ പ്രകടിപ്പിക്കുവാനുള്ള അവസരം കൂടുതൽ കൂടുതൽ കുറഞ്ഞുകൊണ്ടായിരുന്നു. An incremental diminution of people's opportunity to articulate their protest. അതുകൊണ്ട് സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ജനങ്ങളുടെ വികാരങ്ങൾ, അവരുടെ ഇച്ഛാഭംഗങ്ങൾ, അവരനുഭവിക്കുന്ന ഈർഷകൾ പ്രകടിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യമില്ല എങ്കിൽ ഭരണചക്രം തിരിക്കുന്നവർ ഒരു മിഥ്യാലോകത്തിലേക്ക് വഴുതിപ്പോകും. അവർ വിചാരിക്കും എല്ലാവരും സന്തുഷ്ടരാണ്, തങ്ങൾ പറയുന്ന ഓരോ വാക്കും ജനം വേദവാക്യം പോലെ സ്വീകരിക്കുന്നു, തങ്ങൾ കാണിക്കുന്ന വഴിയെ ജനം വളരെ ഭവ്യതയോടെ സഞ്ചരിക്കുന്നു, ആർക്കും ഒരു പ്രതിഷേധവുമില്ല, എല്ലാവരും എന്നെ ദൈവതുല്യമായി അംഗീകരിക്കുന്നു, മാനിക്കുന്നു. അതുകൊണ്ട് തന്നെ കസേരയിൽ എൻ്റെ ഇരിപ്പ് ഉറപ്പിക്കാൻ ജനങ്ങളുടെ അവസ്ഥ കാര്യമായി ശ്രദ്ധിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവർക്ക് വല്ലപ്പോഴുമൊക്കെ യജമാനൻ്റെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പനുറുക്കുകൾ പോലെ വല്ലതുമൊക്കെ കൊടുക്കുക, ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ അത് പോരായെങ്കിൽ അവർക്ക് അത്ഭുതം തോന്നുമാറ് അവരുടെ ആരാധന പിടിച്ചു പറ്റുവാൻ സഹായിക്കുന്ന വിധത്തിൽ ഏതെങ്കിലും വലിയ വലിയ സംഭവങ്ങൾ അവർ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ടേയിരിക്കുക. അതിനാണ് ഇവൻറ്റ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. അത് ജനങ്ങൾ അവരായിരിക്കുന്ന അവസ്ഥയുടെ വീർപ്പുമുട്ടലും സങ്കടവും പ്രയാസവും അരിഷ്ടതയും അല്പമൊന്ന് മറക്കുന്നതിന് വേണ്ടി അവരുടെ ഇടയിൽ ഒരു ഫീൽ ഗുഡ് ഫാക്ടർ അല്ലെങ്കിൽ യൂഫോറിയ ഉണ്ടാക്കുന്നതിന് വേണ്ടി ചില വലിയ വലിയ സംഭവങ്ങൾ, ഇപ്പോൾ രാമക്ഷേത്ര നിർമ്മാണമാണെങ്കിലും പുതിയ പാർലമെൻറ്റ് കോംപ്ലക്സ് അതിവിപുലമായ രീതിയിൽ പണിയുന്നതാണെങ്കിലും, അല്ലെങ്കിൽ വിദേശത്ത് പോയി പ്രധാനമന്ത്രിക്ക് ലോകത്തിലെ ഏറ്റവും വലിയ നേതാവ് എന്ന ഒരു അംഗീകാരം കിട്ടുന്നു എന്നതിൽ അടിസ്ഥാനമില്ല എങ്കിലും അങ്ങനെയുള്ള പ്രചരണം ഉണ്ടാക്കി വെക്കുന്നതിലായാലും, നരേന്ദ്രമോദി അവതാരപുരുഷനാണ്, അദ്ദേഹം ലോർഡ് ജഗന്നാഥിനേക്കാൾ അപ്പുറത്താണ്, ലോർഡ് ജഗന്നാഥ് അദ്ദേഹത്തിൻ്റെ ആരാധകൻ മാത്രമാണ് എന്ന് പറഞ്ഞു വെക്കുന്നതിലാണെങ്കിലും ഈ രാജ്യത്തെ മാധ്യമങ്ങളെ ആകമാനം കീഴടക്കിയിട്ട് അവരെ കൊണ്ട് രാവും പകലും ഒന്നുപോലെ ഒരു വ്യക്തിയുടെ സ്തുതി പ്രസ്താവിക്കുക മാത്രമാണ് മാധ്യമം എന്ന ഒരു സ്ഥിതി ആക്കി വെക്കുന്നതിനാലും ലാഭമല്ല നഷ്ടമാണ് ഉണ്ടാകുന്നത് എന്ന സത്യം എന്തുകൊണ്ടോ ആളുകൾ തിരിച്ചറിയുന്നില്ല. ഇത് വളരെ ദൗർഭാഗ്യകരം തന്നെയാണ്. ഭരണം കൈയാളുന്ന ആളുകൾക്ക് കസേര കിട്ടിക്കഴിഞ്ഞാൽ സംഭവിക്കാവുന്നൊരു ഭ്രമമുണ്ട്. ഭരണം അല്ലെങ്കിൽ അധികാരം പ്രാപിക്കുന്നതിന് വേണ്ടി ജനങ്ങളെ സമീപിക്കുന്നു. അവരുടെ അധികാരമാണ് അത്യുന്നത പരമോന്നത അധികാരമെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു. ജനമാണ് ദൈവമെന്ന് പറയുന്നു, ജനതാ ജനാർദ്ദൻ. ജനങ്ങളോട് വലിയ വലിയ കരുതലുണ്ട് എന്നും അവരുടെ ക്ഷേമത്തിൻ്റെ കാവൽക്കാരനാണ് ഞാൻ എന്നുമുള്ള നിലപാടെടുക്കുന്നു. അവരെ പോലെയുള്ള അല്ലെങ്കിൽ സാധാരണക്കാരിൽ സാധാരണക്കാരെ പോലെയുള്ള ഒരു തുടക്കമായിരുന്നു ഈ ലോകത്തിൽ എനിക്ക് എന്ന ആ ഒരു യാഥാർത്ഥ്യം ആസ്പദമാക്കി ജനങ്ങളുടെ വികാരങ്ങളെ തന്നോട് അടുപ്പിക്കുന്നു. ഇതിലൊന്നും കാര്യമായ അപാകത അതിൽ തന്നെ ഇല്ല എങ്കിലും ഇത് ഒരു അതിര് വിട്ട് പ്രയോഗിച്ചുകൊണ്ടേയിരുന്നാൽ മനുഷ്യർ ജീവിക്കുന്ന യാഥാർത്ഥ്യങ്ങൾ എന്ത് എന്ന് മറന്നു പോകുവാൻ ഇത് ഇടയാക്കും എന്നതാണ് യാഥാർത്ഥ്യം. അതാണ് നാം കഴിഞ്ഞ 10 വർഷം കണ്ടത്. ഭരണകൂടം, അത് തലപ്പത്തിരിക്കുന്ന ശ്രീ നരേന്ദ്രമോദി സാധാരണ ജനങ്ങളുടെ ജീവിത അവസ്ഥകളിൽ നിന്ന് എത്ര ദൂരം അകന്നുപോയി എന്നതിൻ്റെ ഏറ്റവും സ്പഷ്ടമായ വെളിപ്പെടുത്തലാണ് ഈ 2024 ഇലക്ഷൻ റിസൾട്ട് എന്ന് നാം പറയുന്നത്. ഇലക്ഷൻ തുടങ്ങുന്നതിന് മുൻപേ തനിക്ക് 400-ൽ പരം സീറ്റുകൾ ഇത്തവണ കിട്ടുമെന്ന് വളരെ ആത്മധൈര്യത്തോടെ അല്പം പോലും അർത്ഥശങ്കയ്ക്ക് വഴിയില്ലാതെ അദ്ദേഹം പ്രസ്താവിച്ചത് അദ്ദേഹം ഏത് സാങ്കല്പിക ലോകത്തിലാണ് ജീവിക്കുന്നത് എന്നതിൻ്റെ ഒരു വെളിപ്പെടുത്തലാണ്.
മാത്രവുമല്ല, കഴിഞ്ഞ 10 വർഷവും ഇലക്ഷൻ നടന്നപ്പോഴൊക്കെയും നിങ്ങൾ വോട്ട് ചെയ്യുന്നത് നിങ്ങളുടെ ഈ സ്ഥാനീയ പ്രതിനിധിക്ക് വേണ്ടിയല്ല, കോൺസ്റ്റിറ്റ്യുവൻസിലെ കാൻഡിഡേറ്റിന് വേണ്ടിയല്ല, നിങ്ങൾ എനിക്ക് വേണ്ടിയാണ് വോട്ട് ചെയ്യുന്നത്. എല്ലാ വോട്ടുകളും നരേന്ദ്രമോദിക്ക് എന്ന ഒരു നിലപാടെടുക്കാൻ എങ്ങനെയാണ് ഒരു ജനാധിപത്യ രീതിയിൽ സാധ്യമാകുക? അത് സാധ്യമാകാൻ ഒറ്റ യുക്തിയേ ഉള്ളൂ. അതായത് ഒരു രാജ്യം മുഴുവനും സ്ഥിതി ചെയ്യുന്നത് ഒരു നേതാവിന് വേണ്ടി മാത്രമാണ്. നരേന്ദ്രമോദി തൻ്റെ നാഷണൽ ലെവലിലുള്ള പൊതുജീവിതം ആരംഭിച്ചപ്പോൾ അദ്ദേഹം രാഷ്ട്രത്തിന് വേണ്ടി തന്നെ തന്നെ സമർപ്പിക്കുന്നു എന്ന വളരെ പ്രശംസനീയമായ പ്രസ്താവനയോടുകൂടെ ആരംഭിച്ചു. ഏതാണ്ട് 5 വർഷം കഴിയുന്നതിന് മുൻപേ പതുക്കെ പതുക്കെ താൻ രാജ്യത്തിന് വേണ്ടിയല്ല, രാജ്യം തനിക്ക് വേണ്ടിയാണ് സ്ഥിതി ചെയ്യേണ്ടത് എന്ന ഒരു മനോഭാവത്തിലേക്ക് അദ്ദേഹം മാറിപ്പോയി എന്നത് നിരാശാജനകം തന്നെയാണ്. പിന്നെ ഇങ്ങോട്ടുള്ള എല്ലാ പ്രസ്താവനകളും കരുനീക്കങ്ങളും തന്ത്രങ്ങളും പ്രവർത്തന രീതികളും സമീപനങ്ങളുമെല്ലാം ഭാരതരാജ്യം മുഴുവനും മോദിക്ക് വേണ്ടിയാണ്. അതിൻ്റെ ഓരോ കണികയിലും അദ്ദേഹത്തിൻ്റെ ആധിപത്യം, അതിൻ്റെ മുദ്ര കുത്തപ്പെടണം എന്ന വിധത്തിലായിരുന്നു എന്ന് നമുക്കറിയാം. അതിന് മാധ്യമലോകം വലിയ പിന്തുണ നൽകി. അത് ഒരു വ്യക്തിയുടെ അതുല്യമായ വ്യക്തിത്വ പ്രഭയുടെ പരിണിത ഫലമാണെന്നും ഇന്ത്യ മഹാരാജ്യത്തെ ഏറ്റവും വലിയ സത്യം, വലിയ യാഥാർത്ഥ്യം ശ്രീ നരേന്ദ്രമോദിയുടെ മാജിക് ആണെന്നും അദ്ദേഹത്തിൻ്റെ പേര് മാത്രം പറഞ്ഞാൽ എല്ലാ ഇലക്ഷനുകളും ജയിക്കാമെന്നും വരെയുള്ള ഒരു സ്ഥിതിയിലേക്ക് എത്തിച്ചേർന്നു. ആ അവസ്ഥയിലെത്തുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ജനങ്ങളെ മറന്നു പോകും. അത് മാത്രമാണ് സംഭവിക്കുന്നത്. ഇവിടെയാണ് പ്രതിപക്ഷം അല്ലെങ്കിൽ പ്രൊട്ടസ്റ്റ് എന്ന ആശയത്തിൻ്റെ ഡെമോക്രാറ്റിക് റെലവൻസ്, ജനായത്ത പ്രസക്തി. ഒരു ഭരണകൂടത്തിന് യാഥാർത്ഥ്യബോധത്തിൽ നിന്നുള്ള ബന്ധം അറ്റുപോകാതിരിക്കണമെങ്കിൽ അതിൻ്റെ പ്രവൃത്തികളെയും ലക്ഷ്യങ്ങളെയും മുൻകരുതലുകളെയും വിമർശിക്കുന്ന ചുമതല ബോധത്തോടെ ജനങ്ങളുടെ അവസ്ഥകൾ, ആവശ്യങ്ങൾ ഭരണകൂടത്തെ എപ്പോഴും ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന ഇഫക്റ്റീവായി പ്രവർത്തിക്കുന്നൊരു പ്രതിപക്ഷമുണ്ടാകണം. അങ്ങനെ പ്രവർത്തിക്കുന്ന ആരോഗ്യമുള്ള ഒരു പ്രതിപക്ഷം ജനങ്ങളുടെ മാത്രം ആവശ്യമല്ല, അതിനേക്കാൾ ഒരു ഭരണകൂടത്തിൻ്റെ ആരോഗ്യത്തിനാവശ്യമാണ് എന്ന അടിസ്ഥാന പ്രമാണം മോദി സർക്കാർ മറന്നുപോയി എന്നതാണ് കഴിഞ്ഞ 5 വർഷത്തിലെ കാര്യങ്ങൾ നിരീക്ഷിച്ച വ്യക്തികൾ മനസ്സിലാക്കുന്നത്. ഇത് ഒരു വലിയ നേട്ടമാണ് എന്ന് തെറ്റിദ്ധരിക്കപ്പെട്ടു. അതിൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം എനിക്ക് തോന്നുന്നത് ശ്രീ അമിത്ഷാജിക്കാണ്. അദ്ദേഹത്തിൻ്റെ ചാണക്യതുല്യമായ കഴിവുകൾ ഹോം മിനിസ്റ്റർ അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന നിലയിൽ അതിസാമർഥ്യത്തോടെ അദ്ദേഹം നിർവഹിച്ചു കൊണ്ടിരുന്ന ഈ രാജ്യത്തെ ആകമാനം നിയന്ത്രിച്ച് ചൊൽപ്പടിയിലാക്കി വെച്ച് BJPയുടെ രാഷ്ട്രീയ ശത്രുക്കൾ എന്ന് കരുതിയിരുന്ന എല്ലാവരെയും പേടിച്ച് വിറപ്പിച്ച് നിർത്തി ഈ രാജ്യത്തിൻ്റെ എല്ലാ പരിഗണനകളും ശ്രീ നരേന്ദ്രമോദിയുടെ കാൽപാദത്തിൽ സമർപ്പിക്കത്തക്കവണ്ണമുള്ള ഒരു സ്ഥിതി വിശേഷം സൃഷ്ടിക്കുന്നതിൽ, നിലനിർത്തുന്നതിൽ ശ്രീ അമിത്ഷാ ജി വളരെയധികം വിജയിച്ചു. ഒരുപക്ഷെ മോദിയുടെ പരാജയത്തിൻ്റെ അല്ലെങ്കിൽ ഇപ്പോഴുള്ള അവസ്ഥയുടെ ശില്പി ശ്രീ അമിത് ഷാജി തന്നെയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അമിത് ഷാജിയുടെ സ്ഥാനത്ത് LK Advani പോലെയോ അല്ലെങ്കിൽ അടൽ ബിഹാരി വാജ്പേയി പോലെയോ ഉള്ള ആരെങ്കിലും ആയിരുന്നുവെങ്കിൽ ഇപ്പോഴുണ്ടായിരിക്കുന്ന അവസ്ഥ ഉണ്ടാകുമായിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇതൊക്കെയും കാൽപ്പനികമാണ്. ഈ രണ്ടുപേരും, ഞാൻ പരാമർശിച്ച രണ്ടുപേരും ഇപ്പോൾ രാഷ്ട്രീയത്തിൽ ഒരാൾ ഈ ഭൂമിയിൽ തന്നെ ഇല്ല. എന്നാൽ അതിസമൃദ്ധമായി ചില രാഷ്ട്രീയ മർമ്മങ്ങൾ പ്രയോഗിച്ച് ഒരു രാഷ്ട്രത്തിൻ്റെ യാഥാർത്ഥ്യത്തെ മുഴുവനും നിയന്ത്രിക്കാമെന്നും ജനങ്ങളുടെ ജീവിത അവസ്ഥകളെ പരിഗണിക്കേണ്ട ആവശ്യമില്ല എന്നും ചില തന്ത്രങ്ങളിൽ കൂടെയും മന്ത്രങ്ങളിൽ കൂടെയും ജന അഭിപ്രായത്തെ നിയന്ത്രിക്കുന്നതിൽ കൂടെയും അവരുടെ ചിന്താശക്തിയെ നിയന്ത്രിക്കത്തക്കവണ്ണം മാധ്യമങ്ങളെയും അതിനനുബന്ധമായ ശക്തികളെയും ഉപാധികളെയും നിരന്തരം ഉപയോഗിക്കുന്നതിനാലും ഒരു രാജ്യത്തിൻ്റെ നിയന്ത്രണം എപ്പോഴും ഒരു വ്യക്തിയുടെ കയ്യിൽ തന്നെ ഒതുക്കി നിർത്താം എന്ന യാതൊരു വിധത്തിലും സാധൂകരിക്കാൻ കഴിയാത്ത തികച്ചും അടിസ്ഥാനരഹിതമായ ഈ ഒരു സങ്കല്പം ശ്രീ നരേന്ദ്രമോദിക്ക് നന്നേ ദോഷം ചെയ്തിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും കഴിഞ്ഞ 10 വർഷം പോലെയുള്ള ഒരു സാഹചര്യമല്ല ദൈവകൃപയാൽ ഇപ്പോൾ ഭാരതത്തിൽ സ്ഥിതി ചെയ്യുന്നത്. 2024 ഇലക്ഷൻ കൊണ്ട് വാസ്തവത്തിൽ രാജ്യത്ത് സംഭവിച്ച ഏറ്റവും വലിയ നന്മ ഭയത്തിൻ്റെ ആധിപത്യത്തിൽ നിന്ന്, അടിമത്തത്തിൽ നിന്ന് ഒരു ജനത ഏതാണ്ട് രക്ഷപ്പെട്ടു എന്നതുപോലെ ഇപ്പോൾ ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് കഴിഞ്ഞ 10 വർഷത്തിൽ ഒരിക്കലും സംഭവിക്കാൻ ഒരു വിധത്തിലും സാധ്യമല്ലാത്ത പോലെയുള്ള കാര്യങ്ങളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഞാൻ പറയുമ്പോൾ സർവശക്തിയും ഉപയോഗിച്ച് ഞാൻ പറയുകയാണ്, ഈ പ്രതിഷേധ രീതികളെ ഞാൻ ഒരു വിധത്തിലും പിന്തുണയ്ക്കുന്നില്ല. ഞാൻ ആദ്യമേ അതാണ് പറഞ്ഞത്. ജനാധിപത്യ രീതിയിൽ പ്രതിഷേധത്തിന് വലിയ സ്ഥാനമുണ്ട് എങ്കിലും എപ്രകാരമാണ് പ്രതിഷേധം പൊതുരംഗത്ത് പ്രകടിപ്പിക്കുന്നത് എന്നതിനെപ്പറ്റി സാംസ്കാരികമായി, ധാർമ്മികമായി സ്വീകാര്യമായ ഒരു മാനദണ്ഡം പാലിക്കപ്പെടണം. മര്യാദ ലിമിറ്റിൽ നിന്നുകൊണ്ട് പ്രതിഷേധിക്കുക. പ്രതിഷേധം അനാർക്കിയായി മാറരുത്. പ്രതിഷേധം അക്രമമായി മാറരുത്. പ്രതിഷേധം കൊണ്ട് ഒരു സമൂഹത്തിൻ്റെ സാംസ്കാരികമായ മേന്മ നഷ്ടപ്പെട്ടു പോകരുത്. നാം പ്രതിഷേധിക്കുന്നത് തന്നെ ജീവിതത്തിൻ്റെ നന്മ നിലനിർത്തുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ അതിന് കോട്ടം വരുന്ന ഒരു വിധവും ഒരു സമീപനവും ഒരു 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 തന്ത്രവും ഒരു മാർഗവും ആരും സ്വീകരിക്കാൻ പാടില്ല എന്നതാണ് എൻ്റെ നിലപാട്. അതേസമയം തന്നെ വ്യക്തികൾ അവരായിരിക്കുന്ന അവസ്ഥയിലുള്ള അരിഷ്ടതയും വിമിഷ്ടവും പ്രയാസവും അവർ കടിച്ചു പിടിച്ചു കൊണ്ട് നടക്കുന്ന ഉള്ളിലെ രോഷവും എവിടെയെങ്കിലും പ്രകടിപ്പിക്കുക അവരുടെ അടിസ്ഥാന ആവശ്യമാണ്. ആ ആവശ്യത്തെ അനുവദിക്കുന്ന ഒരു രീതിയാണ് ജനാധിപത്യ രീതി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ജനാധിപത്യ ഭരണ രീതിയിൽ ജനങ്ങൾക്ക് ചിന്താ സ്വാതന്ത്ര്യവും അഭിപ്രായ സ്വാതന്ത്ര്യവും ഉണ്ടായിരിക്കണം എന്ന അത് മൗലികമായ അവകാശങ്ങളാണെന്ന് ഭരണഘടന നിഷ്കർഷിക്കുന്നു. എന്നാൽ കഴിഞ്ഞ 10 വർഷം ഇപ്രകാരം ചിന്തിക്കുവാനും അഭിപ്രായ പ്രകടനം നടത്തുവാനുമുള്ള മൗലിക അവകാശം നന്നേ വെട്ടി ചുരുക്കപ്പെട്ടിട്ടുണ്ട് എന്നൊരു യാഥാർത്ഥ്യമാണ്.
അങ്ങനെയുള്ളൊരു സ്ഥിതിവിശേഷം തുടരുന്നത് ഭാരതത്തിന് നന്നല്ല. സത്യത്തെ ചവിട്ടി മെതിച്ചുകൊണ്ട് അല്ലെങ്കിൽ സത്യത്തിൻ്റെ വാ മൂടിക്കെട്ടിക്കൊണ്ട് ഒരു രാജ്യത്തിന് നിലനിൽപ്പ് ഉണ്ടാകുകയില്ല. അത് സഹിക്കുവാൻ ഒരു ജനതയ്ക്ക് ഏറെ നാൾ കഴിയുകയില്ല. ന്യായമായ വിധത്തിൽ അവരുടെ പ്രതിഷേധം അറിയിക്കുവാനുള്ള സാഹചര്യങ്ങൾ, രീതികൾ നിഷേധിക്കപ്പെട്ടാൽ അസാമാന്യമായ വിധത്തിൽ അവർ അവരുടെ രോഷം പ്രകടിപ്പിക്കുവാൻ നിർബന്ധിതരായിത്തീരും. അങ്ങനെയുള്ള ഒരു അപകടമേറിയ അവസ്ഥയിലേക്കൊരു ജനത ആയിപ്പോകുവാൻ ഇടയാകരുത് എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. നാം പൊതുരംഗത്ത് പബ്ലിക് ലൈഫിൽ അല്ലെങ്കിൽ പബ്ലിക് ഡൊമെയിനിൽ എന്തൊക്കെ ചെയ്താലും അതിന് അർഹിക്കുന്ന മാന്യതയുണ്ടായിരിക്കണം, അന്തസ്സുണ്ടായിരിക്കണം, ഡിഗ്നിറ്റി. മനുഷ്യനവൻ്റെ അന്തസ്സിനെപ്പറ്റി വലിയ കരുതലുണ്ടാകണം. അപ്പോൾ എനിക്ക് കോപമുണ്ട് എന്നതുകൊണ്ട് എൻ്റെ അന്തസ്സിനെ മറന്ന് ഞാൻ എൻ്റെ കോപത്തെ പ്രകടിപ്പിക്കരുത്. അത് ഞാൻ എന്നോട് പാലിക്കേണ്ട കടമയാണ്. അപ്പോൾ വാരണാസി എന്നുള്ളത് നമ്മുടെ ആരാധ്യനായ പ്രധാനമന്ത്രിയുടെ ലോക്സഭാ കോൺസ്റ്റിറ്റ്യുവൻസിയാണ്. 3 തവണയും അദ്ദേഹം അവിടുന്ന് വിജയിച്ചു. വോട്ട് കുറഞ്ഞു, അതൊരു മറ്റൊരു കാര്യമാണ്. അദ്ദേഹം വിജയിച്ചു. അപ്പോൾ ഇപ്പോൾ അദ്ദേഹം വാരണാസിയിലെ ജനങ്ങളുടെ പ്രതിനിധിയാണ്. ജനങ്ങൾ അവരുടെ വോട്ട് അവകാശം ഉപയോഗിച്ച് സ്വതന്ത്രമായി തിരഞ്ഞെടുത്ത ജനങ്ങളുടെ പ്രതിനിധിയാണ്. ഒരു ജനാധിപത്യ രീതിയിൽ വോട്ട് കഴിഞ്ഞ് പ്രതിനിധിയെ നിശ്ചയിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ആ മണ്ഡലത്തിൽ അദ്ദേഹത്തിന് വോട്ട് ചെയ്ത ആളുകളുടെ മാത്രം പ്രതിനിധിയല്ല, അവിടെയുള്ള എല്ലാവരുടെയും പ്രതിനിധിയാണ്. ഇപ്പോൾ നമ്മുടെ ഇടയിൽ സംജാതമായിരിക്കുന്നൊരു വലിയ തെറ്റിദ്ധാരണ, ഒരു വ്യക്തി പ്രൈം മിനിസ്റ്ററായാൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ മാത്രം പ്രൈം മിനിസ്റ്ററാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്ന ആളുടെ മാത്രം പ്രൈം മിനിസ്റ്ററാണ്. വളരെ ദുഃഖകരമായ പ്രതിഷേധാർഹമായ ഒരു പ്രസ്താവന മുംബൈ നോർത്ത് വെസ്റ്റ് കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നടന്നുവെന്ന് ആരോപിക്കപ്പെടുന്ന EVM സംഭവം. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല, അത് വിവാദത്തിൽ നിൽക്കുന്നത് കൊണ്ട്. പക്ഷേ അത് സംബന്ധമായി നടന്ന മാധ്യമ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് BJPയുടെ വക്താവ് പറഞ്ഞത്, ഈ സംഭവത്തെപ്പറ്റി കാര്യക്ഷമമായി അന്വേഷിക്കുന്നത് ഞങ്ങളുടെ പോലീസ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞങ്ങളുടെ പോലീസ്, അതായത് മഹാരാഷ്ട്രയിലെ പോലീസ് BJPയുടെ പോലീസാണെന്ന് അദ്ദേഹം പറയുന്നത്.
ഇത് അറിയാതെ പറഞ്ഞു പോയതാണ്. പക്ഷേ ഇതാണ് നിലവിലുള്ള മനോഭാവം എന്നത് വളരെ വ്യക്തമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ സുപ്രീം കോടതി തന്നെ ഭരണകൂടത്തിന് അല്പം വിമിഷ്ടമുണ്ടാക്കാവുന്ന ഒരു വിധി പ്രസ്താവം നടത്തിയാൽ സോഷ്യൽ മീഡിയയിൽ അത് ആ വിധി പ്രസ്താവം പ്രസ്താവിച്ച ജഡ്ജിനെതിരെ വളരെ ശക്തമായ ഒരു വിമർശനം, അക്രമം, പ്രതിഷേധമുണ്ടാകാറുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണ്? സുപ്രീം കോടതി ഞങ്ങളുടെ കോടതി ആയിരിക്കണം, അതുപോലെ അന്വേഷണ ഏജൻസികൾ ഞങ്ങളുടെ ഏജൻസികളായിരിക്കണം, ഇലക്ഷൻ കമ്മീഷൻ പോലും ഞങ്ങളുടെ കമ്മീഷനാകണം. അതുകൊണ്ടാണ് ഇലക്ഷൻ കമ്മീഷനിലെ അംഗങ്ങളെ നിശ്ചയിക്കുമ്പോൾ അതിനുള്ള കമ്മിറ്റിയുടെ അതിൻ്റെ കോമ്പസിഷൻ എങ്ങനെ ആയിരിക്കണം എന്നതിനെപ്പറ്റി ഒരു വലിയ നിർബന്ധ ബുദ്ധി കാണിച്ചത്. സുപ്രീം കോടതി നിർദ്ദേശിച്ചതിനെ നിയമനിർമ്മാണത്തിൽ കൂടെ തകിടം മറിച്ച് ഒരു പ്രത്യേക വിധത്തിൽ ഇലക്ഷൻ കമ്മീഷനെ രൂപീകരിക്കത്തക്ക ഒരു നിലപാട് സ്വീകരിച്ചത് തികച്ചും ദൗർഭാഗ്യകരമെന്ന് മാത്രമേ പറയേണ്ടതുള്ളൂ. അത് ഇലക്ഷൻ കമ്മീഷൻ്റെ വിശ്വസനീയതയെ നന്നായി കുറച്ചിട്ടുണ്ട്. അത് ഇന്ത്യയിലെ ജനാധിപത്യ രീതിക്ക് വലിയ ഭീമമായ നഷ്ടമാണ് എന്ന് മാത്രം സൂചിപ്പിച്ച് ഞാൻ ആ ഭാഗം അങ്ങ് വിടുകയാണ്. അതുകൊണ്ട് ഇതിൽ സത്യസന്ധമായി എടുക്കേണ്ട നിലപാടെന്താണ്? ഒരു ജനാധിപത്യ രീതി ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ സൃഷ്ടിക്കുന്ന സർക്കാർ ജനങ്ങൾ ജനങ്ങളാൽ ഭരിക്കപ്പെടുന്നൊരവസ്ഥ ഉണ്ടാകണം എന്നതാണ് എങ്കിൽ ഇപ്പോൾ നിലവിലിരിക്കുന്ന അവസ്ഥ സ്വീകാര്യമല്ല. ജനങ്ങളെ ഭരിക്കുന്നതൊരു വ്യക്തിയും അദ്ദേഹത്തോട് കൂടെ ചേർന്ന് നിൽക്കുന്ന ചില ആളുകൾ മാത്രമാണ്. ജനങ്ങളൊരു ഭരണരീതിയുടെ ഇരകൾ മാത്രമാണ്. അവർക്ക് പ്രതിഷേധിക്കുവാൻ അവകാശമില്ല. അവർക്ക് നൽകുന്നത് പഞ്ചപുച്ഛമടക്കി സ്വീകരിക്കണം. അവർ നന്ദിയുള്ളവരായിരിക്കണം. അവർക്ക് ഔദാര്യം ചെയ്യുന്ന രാഷ്ട്രീയ നേതാക്കന്മാരെ അവർ ദൈവതുല്യമായി ആരാധിക്കണം. അവർക്കെന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ അത് കടിച്ചമർത്തി അവർ ജീവിക്കണം. അവരുടെ അഭിലാഷങ്ങൾ, സ്വപ്നങ്ങൾ അവ സാക്ഷാത്കരിക്കപ്പെടുന്നില്ലെങ്കിൽ അവയെ ഉപേക്ഷിക്കണം. ഇത് ഒരിക്കലും ജനാധിപത്യ രീതിക്ക് പറ്റിയതല്ല. ലോകത്തിലുള്ള എല്ലാവരും ഒന്നുപോലെ സമ്മതിക്കുന്നതാണ്. അവരുടെ ജനാധിപത്യ രീതിയുടെ ആരോഗ്യം സംരക്ഷിക്കപ്പെടണമെങ്കിൽ അവിടെ കാര്യക്ഷമമായ പ്രതിപക്ഷമുണ്ടാകണം. Effective opposition is the only guarantee of the health of democratic governance. ഇതൊരു ഒരിക്കലും മാറ്റം വരാത്ത ഒരു മർമ്മമാണ്. അതിന് കാര്യമായ കോട്ടം ഭാരതത്തിൽ സംഭവിച്ചു.
അത് ഈ വൈകിയ വേളയിലെങ്കിലും തിരിച്ചറിഞ്ഞിട്ട് ഈ ഒരു സമീപനത്തിൽ നിന്ന് സമീപനത്തിന് മാറ്റം വരുത്തുകയും കുറേ കൂടെ ജനായത്തപരമായി ജനങ്ങളുടെ അവസ്ഥയെ കൂടുതൽ കൂടുതൽ ശ്രദ്ധിക്കുകയും, പ്രത്യേകിച്ച് യുവതി യുവാക്കന്മാരുടെ അവസ്ഥയിൽ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന അസഹനീയമായ അങ്കലാപ്പ്, അതിന് എന്തെങ്കിലും ശമനം വരുത്തുവാൻ തക്കവണ്ണം കാര്യമായ ഒരു നീക്കം സർക്കാരിൻ്റെ പക്ഷത്ത് നിന്നുണ്ടാകണം. മാത്രവുമല്ല, ജനങ്ങളുടെ ക്ഷേമത്തെ സ്പർശിക്കുന്ന ഘടകങ്ങൾ, ഇപ്പോൾ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി അങ്ങനെയുള്ളവ സത്യസന്ധമായി ജനങ്ങളുടെ വിശ്വാസത്തെ 100% പരിപാലിക്കത്തക്ക വിധത്തിൽ ട്രാൻസ്പെറൻ്റായിട്ട് അവരുടെ ജോലി ചെയ്യുന്ന ഒരു സംവിധാനമുണ്ടാക്കണം. അല്ലാതെ ഞങ്ങൾ ഭരിക്കുന്നു, ഞങ്ങളുടെ ഭരണകൂടത്തിൻ്റെ ഭാഗങ്ങളായ ഒന്നിനെയും ആരും വിമർശിക്കരുത്, അവർ ചെയ്യുന്നതെല്ലാം നല്ലതാണ്, അതുകൊണ്ട് ആർക്കെങ്കിലും വിമിഷ്ടമുണ്ടെങ്കിൽ അവരത് കടിച്ചു പിടിച്ചിരുന്നോണം എന്ന് പറയുന്നത് ശരിയല്ല, ഒരു വിധത്തിലും ശരിയല്ല. ആ നിലപാട് മനുഷ്യരെ കൂടുതൽ കൂടുതൽ ഡെസ്പറേറ്റ് ആക്കുവാനും, അങ്ങനെ ഡെസ്പറേറ്റ് ആകുന്ന ആളുകൾ ഡെസ്പറേറ്റായിട്ട് ചില അനാശാസ്യമായ വിധത്തിൽ അവരുടെ രോഷം പ്രകടിപ്പിക്കാനും ഇടയാകും. അതൊരു വിധത്തിലും ന്യായീകരിക്കാൻ വയ്യ എങ്കിലും അവരെ അപ്രകാരം ഡെസ്പറേറ്റായി പ്രതികരിക്കാൻ പ്രേരിപ്പിക്കുന്ന സംവിധാനത്തെയും ന്യായീകരിക്കാൻ സാധ്യമല്ല. രണ്ട് കൂട്ടരും ഇതിനകത്ത് തുല്യ കുറ്റവാളികളാണ്, തുല്യ പങ്കാളികളാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും ദൗർഭാഗ്യകരമായി പോയി, ഇനിയും ഇങ്ങനെ ഉണ്ടാകാതിരിക്കട്ടെ. എന്നാൽ അതേസമയം തന്നെ ഭാരതത്തിലെ പൗരന്മാർക്ക് അവരുടെ പ്രയാസങ്ങൾ, അവരുടെ വിയോജിപ്പുകൾ അന്തസ്സോടുകൂടെ പൊതുരംഗത്ത് പ്രകടിപ്പിക്കാൻ തക്കതായ ഒരു സാഹചര്യം ഭാരതത്തിലുണ്ടാക്കണം. ഏതെങ്കിലും ഒരു പാർട്ടിയോ ഒരു കൂട്ടം ആളുകളോ പ്രതിഷേധത്തിന് വേണ്ടി ഡൽഹിയിലോ എവിടെയെങ്കിലും വരുമ്പോൾ ഉടനെ അവിടെ 144 പ്രഖ്യാപിക്കുക, അവിടെ ആളുകൾക്ക് കൂടി നിൽക്കാനുള്ള അവകാശം അവരിൽ നിന്ന് പിടിച്ചു പറിക്കുക. കോടതി പോലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടിട്ട് കണ്ണടയ്ക്കുന്ന ഒരു ശോചനീയമായ അവസ്ഥയിലാണ് നാം നിൽക്കുന്നത്. അങ്ങനെയുള്ള കോടതികൾ പോലും വാസ്തവത്തിൽ ഇപ്രകാരമുള്ള മനുഷ്യൻ്റെ അസഹനീയമായ ആ ഹെൽപ്ലെസ്നെസ്, നിസ്സഹായതയിൽ നിന്ന് അവർ പ്രകടിപ്പിക്കുന്ന, ഒരിക്കലും സ്വീകാര്യമല്ലാത്ത വിധത്തിൽ പ്രകടിപ്പിക്കുന്ന പ്രതിഷേധം ഉണ്ടാകുന്നതിൽ പരോക്ഷമായ ഒരു പങ്ക് വഹിക്കുന്നുണ്ട്. അതൊരിക്കലും ഉണ്ടാകാതിരിക്കട്ടെ. നമ്മുടെ പരസ്യ ജീവിതം, പൊതുജീവിതം ആരോഗ്യപരവും മനുഷ്യ അന്തസ്സിനെ എടുത്തു പിടിക്കുന്നതുമായി തീരട്ടെ എന്നൊരിക്കൽ കൂടെ ആശംസിച്ചുകൊണ്ട്, ആഗ്രഹിച്ചുകൊണ്ട്, അങ്ങനെ തന്നെ ആയിത്തീരും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും നമസ്കാരം.